പി കെ നൗഷാദ് പൊതുപ്രവർത്തകർ മാതൃകയാക്കേണ്ട വ്യക്തിത്വമെന്ന് വി.ഡി. സതീശൻ. എറിയാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റും മുസിരിസ് സൊസൈറ്റി സ്ഥാപകരിൽ മുൻനിരയിൽ നിന്നിരുന്നതും ജീവകാരുണ്യ പ്രവർത്തകനുമായിരുന്ന പി കെ നൌഷാദിന്റെ സ്മരണാർത്ഥം പി കെ നൌഷാദ് ഫൗണ്ടേഷൻ യു ബസാറിൽ സംഘടിപ്പിച്ച എസ്എസ്എൽസി, +2 ഉന്നത വിജയം കൈവരിച്ചവരെയും 70 വയസ്സ് പൂർത്തിയാക്കിയവർക്ക് പുതുവസ്ത്രം നൽകുകയും ചെയ്യുന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ഇന്ത്യയിലെ നീറ്റ് പരീക്ഷകളിലുണ്ടായ അപകടകരമായ പ്രവണത ഏവരെയും ഭയപ്പെടുത്തുന്നതാണ്. ഇത്തരം പ്രവണതകൾ ഉണ്ടാവാതെ വിദ്യാർത്ഥികളുടെ മനോവീര്യം കെടുത്താതെ നോക്കാൻ സർക്കാർ കർശന നടപടി സ്വീകരിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു. മുൻ എംപി കെ പി ധനപാലൻ പരിപാടിയിൽ മുഖ്യാതിഥിയായിരുന്നു.
ഒരു 40 വർഷക്കാലത്തെ, 4 പതിറ്റാണ്ട് കാലത്തെ ബന്ധമാണ്. അന്നു മുതൽ അദ്ദേഹം നമ്മെ വിട്ടുപിരിയുന്നത് വരെ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ എന്നോട് ബഹുമാനവും ആദരവും പ്രകടിപ്പിക്കുകയും എന്റെ കൂടെ ഏത് കാര്യത്തിലും സഹായമായി നിൽക്കുന്ന ഒരു മഹത് വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു നൗഷാദ്. നമ്മുടെ സമൂഹത്തിൽ ലോകോത്തരങ്ങളിലും ഇന്ത്യയിലും കേരളത്തിലുമൊക്കെ ഒരുപാട് പേർ ഉന്നതങ്ങളായ ആളുകൾ, അത് മന്ത്രിമാരായാലും ശാസ്ത്രജ്ഞന്മാരായാലും സാഹിത്യകാരന്മാരായാലും ജനപ്രതിനിധികളായാലും മന്ത്രിമാരുമായാലും ഒക്കെ മൺമറഞ്ഞു പോകുമ്പോൾ അവരുടെ ഓർമ്മകൾ പുതുക്കുന്ന സന്ദർഭങ്ങളിൽ.
ഫൗണ്ടേഷൻ ചെയർമാൻ ബഷീർ കൊണ്ടാമ്പുള്ളി അധ്യക്ഷത വഹിച്ച യോഗത്തിന് foundation general convener P S Mujeeb Rahman സ്വാഗതം പറഞ്ഞു. ഡിസിസി സെക്രട്ടറിമാരായ ടി എം നാസർ, ശോഭ സുബിൻ, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരായ പി ബി മൊയ്തു, സുനിൽ പി മേനോൻ, ഇ എസ് സാബു, എറിയാട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് മുഹമ്മദ് സഗീർ, മാടവന മഹല്ല് secretary P K Muhammad Shameer, Madavana SNDS president Celine Nalumakkal, panchayat അംഗങ്ങളായ പി കെ മുഹമ്മദ്, കെ എസ് രാജീവൻ, foundation ഭാരവാഹികളായ A K Abdul Azeez, K A Naiju, T K Abubakar, M Rasheed, Asif Muhammad എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.